ഞാൻ ഈ ഒരു തൃശ്ശൂർക്കാരൻ എന്ന നിലയിൽ രാഷ്ട്രീയം മാറ്റി വെച്ചുകൊണ്ട് ഞാൻ ആ തൃശ്ശൂരിൻ്റെ പൂരത്തിൻ്റെ വിഷയം പറയാം. പൂരത്തിൻ്റെ വിഷയം പറഞ്ഞതിൽ ഈ PV ANWAR ഒരു കമ്മച്ചം കയറ്റി വിട്ടതാ. ഇപ്പം നിങ്ങൾ നേരത്തെ പറഞ്ഞല്ലോ 12,000 സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞില്ലേ? അപ്പോൾ 12,000 സ്ക്വയർ ഫീറ്റ് ഇല്ല, 6,000 ഉള്ളൂ. ആ 6,000 ഒരു ചെറിയ തള്ളലായിരുന്നു. അതേപോലെ മറ്റു പല കാര്യങ്ങളും യാഥാർത്ഥ്യങ്ങളും പറഞ്ഞപ്പോൾ ഒന്ന് തള്ളിയതാ. കാരണം തൃശ്ശൂർ പൂരത്തിൻ്റെ വിഷയത്തിൽ A to Z അറിയുന്ന ആളാണ് ഞാൻ. അതിനുള്ളിൽ ഞാനുണ്ട്. ഞങ്ങൾ പോയി, ഞാനൊരു സിമ്പിളായിട്ടൊരു അരുൺകുമാറിനോടൊരു കാര്യം പറയാം. ഞങ്ങൾ പോയി വിളിക്കുമ്പോൾ കൂർക്കം വലിച്ച് കിടന്ന് ഉറങ്ങുകയാണ് ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന ആള്. കൂർക്കം വലിച്ച് വയ്യാതെ തളർന്ന് ഉറങ്ങാണ്. താങ്കൾ വരണം, താങ്കൾ വന്നേ പറ്റൂ, മറ്റു രണ്ടുപേരും വരുന്നതിന് മുമ്പ് താങ്കൾ വരണം. ഒരു പക്ഷേ സുനിൽകുമാറോ അല്ലെങ്കിൽ കെ മുരളീധരനോ വന്നു കഴിഞ്ഞാൽ ഇന്നത്തെ സാഹചര്യത്തിൽ രാഷ്ട്രീയമായിട്ടുള്ള നേട്ടം അവരുണ്ടാക്കും. അതുകൊണ്ട് താങ്കൾ വരണം എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ കാണാൻ പോയ കൂട്ടത്തിൽ ഞങ്ങളുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്ക് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. വയ്യ, കയ്യും കാലും നിവരുന്നില്ല, ഞാൻ എങ്ങനെ വരും, ഞാൻ എങ്ങനെ പോകും. ഇതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ വിശ്വസിച്ചാലും വിശ്വസിച്ചില്ലെങ്കിലും.
അല്ലല്ല, അത് യാഥാർത്ഥ്യമാവാം. പക്ഷെ അവിടെ ഈ എന്റെ ചോദ്യം അജിത് കുമാറിന്റെ കാര്യമാണ്, സുരേഷ് ഗോപിയുടെ കാര്യമല്ല.
പിന്നെ ഞങ്ങൾ ഉരുട്ടി ഉരുട്ടി എഴുന്നേൽപ്പിച്ച് കൊണ്ടുവന്നതാണ് അദ്ദേഹത്തെ. ഞാൻ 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 പറഞ്ഞ ഞാൻ അതിലേക്കാണ് വരുന്നേ. ഞാൻ ആ ഇൻസിഡന്റ് ഒന്ന് പറയുകയാണ്. അവിടെ ഈ AJITH KUMAR എന്ന് പറയുന്ന മനുഷ്യൻ അന്നത്തെ ദിവസം ഞാൻ കണ്ടിട്ടില്ല. ഞാൻ എന്താ പറയുക, ഈ പൂരത്തിൽ മുഴുവൻ സമയമുള്ള ആളാണ്. അവിടെ അവിടുത്തെ SP ഉണ്ട്. SP അത്ര കുഴപ്പക്കാരനാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. പക്ഷെ ഒരു മച്യൂരിറ്റി കുറവുണ്ട്. ആ SP Narendra Modi വന്ന ദിവസം കുന്നംകുളത്ത് ആ SP അദ്ദേഹത്തിൻ്റെ മച്യൂരിറ്റി കുറവുകൊണ്ട് ഞാനുമായിട്ട് വഴക്കുണ്ടാക്കി. ഞാനാണ് ഇൻചാർജ്. ആ നരേന്ദ്രമോദിജിയുടെ പ്രധാനമന്ത്രിയുടെ പരിപാടിയുടെ ചുമതലക്കാരൻ ഞാനാണ്. ആ എന്നെ പോലും പ്രകോപിതനാക്കിക്കൊണ്ട് ഒരു കാര്യമില്ലാത്ത കാര്യത്തിൽ അവസാനം ഞങ്ങൾക്ക് പറയേണ്ടി വന്നു, SP ഒക്കെ കൊള്ളാം, പക്ഷേ അത് ഗ്രൗണ്ടിന് വെളിയിൽ മതി ഏർപ്പാട്, ഗ്രൗണ്ടിനുള്ളിലെ കാര്യം ഞങ്ങൾ നോക്കിക്കോളാം, പ്രധാനമന്ത്രി എന്ന് പറയേണ്ടി വന്നു, ആവശ്യമില്ലാത്ത കാര്യത്തിൽ.
ശരി, വ്യക്തമാണ്. ഏതായാലും അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, PV Anwar Thrissur പൂരവുമായി ബന്ധപ്പെട്ട് ADGPയുടെ പേര് പരാമർശിച്ചതിൽ വാസ്തവമില്ല എന്ന് തന്നെയാണ് താങ്കൾ പറയുന്നത്. അതിൽ അദ്ദേഹത്തിന് ഒരു റോളുമില്ല എന്ന് താങ്കൾ പറയുന്നു.